ആവുമ്പോ
ഗൈസ്, പക്ഷേ അമ്മക്കല്ല നാണോ മാനോ ഇല്ല ഉ- ഉള്ളത്.
പിന്നെ തെളിവുണ്ടോ?
അത്തായി
അമ്മക്കാണ് നാണോ മാനം ഉള്ളത്. അത്താണ് അങ്ങോട്ട് ചെന്ന് പ്ലീസ്.
ആ, അന്നേരം നാണമാനം ഇല്ല.
എന്നിട്ട്
ഇപ്പൊ അവള്
പോലെ അല്ല, കുറച്ച് പഴുക്കാറായത് കൊണ്ട് ഇതുപോലത്തെ അല്ല, ഇഞ്ചി അരച്ചു വെച്ചേക്കുന്നത് ഒരു സ്പൂൺ എടുത്ത് ഒഴിക്കുന്ന ഞാൻ കണ്ട്.
ജിഞ്ചർ പൊടി. ഹായ് മുത്തുമണി,
Happy new year. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
എല്ലാവർക്കും പുതുവത്സര ആശംസ.
എനിക്ക് ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി വീട് പണി. എന്നാലും അതിന്റെ ഇടയിൽ കൊച്ചു കൊച്ചു വിഷമങ്ങളുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് കുഴപ്പമില്ലായിരുന്നു.
എന്നാലും മറുവശത്ത് മറുവശത്ത് അല്ലാവും നല്ല നല്ല സന്തോഷങ്ങളും തന്നിട്ടുണ്ട്.
വിഷമങ്ങള്
അതുകൊണ്ട് കുഴപ്പമില്ല.
മനുഷ്യർക്ക് എല്ലാവർക്കും വിഷമങ്ങളും സന്തോഷവും ഉണ്ട്.
അതെ, അതുപോലെ അടുത്ത വർഷവും
അതുപോലെ ചെറിയ ചെറിയ വിഷമങ്ങളും ചെറിയ ചെറിയ സന്തോഷമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി.
അടുത്ത വർഷം അതുപോലെ ആയിരിക്കണേ പഠിച്ചോനെ എന്നാണ് പ്രാർത്ഥന. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാനും പ്രാർത്ഥിക്കാം, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പം ഇന്ന് നാളെ രണ്ടാം തീയതി മന്നൻ ജയന്തി ആയതുകൊണ്ട് സ്കൂൾ അവധിയില്ല, ഇവർക്ക് അവധിയായിരുന്നു.
അപ്പോൾ നമ്മൾ അവധിയാ, ഇന്ന് newyear ആയതുകൊണ്ടും അവധിയായിരുന്നു. പൊന്നൂസിന് മോഡൽ ഇന്ന് നാളെ ഇല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പുറത്തൊക്കെ പോവാം.
ചുമ്മാ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് റൗണ്ട് അടിക്കാൻ.
കണ്ട അണ്ണന് വയറൊക്കെ ആയി നല്ല.
അതാ
കണ്ട ഏഴ് മാസം ഗർഭിണി. എനിക്കില്ലായിരുന്നു ഇത്ര വയറെന്ന് കാണിക്കണേ. കണ്ട
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ജിമ്മിന് ഇനി കണ്ടിന്യൂ ആയിട്ട് പോണം.
ജിമ്മിന് പൈസയും കൊടുത്തിട്ട് ഞങ്ങൾ പോകാറില്ല, അതാ പ്രധാന പ്രശ്നം. അപ്പം നമ്മൾ ലുലുമാളി ഒന്ന് പോകാന്ന് വെച്ചു. ക്രിസ്മസിന് എന്തെങ്കിലും newyear പ്രോഗ്രാം ഒക്കെ കാണും, കുറച്ചു നേരം സമയം പോട്ടെന്ന് വിചാരിച്ചല്ലേ രാത്രിയൊക്കെ ചുമ്മാ ഇരിക്കണ്ടല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് അപ്പം നിങ്ങളെയും കൂടെ
ചുമ്മാ ഒന്ന് ഒന്ന് റൗണ്ട് അടിക്കാന്ന് വിചാരിച്ച്. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെറുതെ ഇവിടെ ഇരുന്ന് പെട്ടെന്ന് പെട്ടെന്നൊരു തോന്നൽ തോന്നി നമുക്കൊന്ന് പോയാലോ.
വെറുതെ ഇരിക്കുമല്ലേ. ഇന്ന് ഇന്ന് അതിലെ ഇന്ന് പക്ഷെ പെട്ടെന്ന് സമയം പോയി. അപ്പം കാരണം എന്താ, ഞങ്ങളെല്ലാവരും താമസിച്ച് എണീറ്റത്. ഇന്നലെ രാത്രി അവിടെ എവിടെയൊക്കെ കറങ്ങാൻ പോയിട്ട് രാത്രി പടക്കം പൊട്ടിയിലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടന്നുറങ്ങി.
അപ്പൊ ഇന്ന് ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല, നമുക്ക് നാളെ.
പക്ഷെ നാളെയും പഠിത്തമില്ല, നാളെയും കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് പോവാം, സമയം അഞ്ചര, ഇറങ്ങാം.
ആ അപ്പൊ സമയമില്ല, അപ്പൊ കയ്യും കഴിക്കുന്നു.
ഇത് കൊണ്ടുപോയിക്കടാ. അവനും അവൻ്റെ ഒരു സൈക്കിളും.
എങ്ങോട്ടാണ്
ബാബാ സുന്ദരി ഒരുങ്ങി. ഇന്ന് പൊന്ന് തന്നെ ഒരുങ്ങി. സുന്ദരി ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു, കിങ്ങിണി പൂച്ച. ഞങ്ങൾ പോവാന്നുകൊണ്ട് ടാറ്റ പറഞ്ഞു വിട്ട് ഇവിടെ ഇരിക്കും ഞങ്ങൾ വരുമ്പം ഗേറ്റ് തുറക്കുമ്പോ.
ഗൈസ്, കിങ്ങണിക്ക് ഇടയ്ക്ക് വെച്ച് ഒരസുഖം വന്നായിരുന്നു. അത് അവൾ ആശുപത്രിയൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ എടുത്തു.
ഓ ഉണ്ട് അവിടെ കിടന്ന് കിങ്ങിണി.
അപ്പം അവളുടെ പാല് പാൽ ഇത്ര ഉണ്ടായിരുന്നു ഗൈസ്.
അത് ആന്റിബയോട്ടിക് ഒക്കെ കഴിഞ്ഞപ്പോൾ അതങ്ങ് സെറ്റായി.
കുഞ്ഞുങ്ങൾക്ക് പാല് കുടി കുടിക്കാൻ പോലും പറ്റില്ല.
ഇന്ന് തന്നെ ഒരുങ്ങിയതാ പൊന്നു കേട്ടോ.
പിന്നെ ഒരു ഇഞ്ചക്ഷൻ വെച്ചപ്പോ അതൊക്കെ പോയി.
എല്ലാം വാരി പൂശിയിട്ടുണ്ട്, കണ്ണിൻ്റെ മണ്ടയിലെല്ലാം വാരി തേച്ചിട്ടുണ്ട്. ഞാൻ ഒരുക്കി ഒരുക്കി പഠിച്ചൊരുക്കാൻ. ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, കരിയിലാണ്ട് പറന്ന്. വാ അണ്ണേ, അത് അപ്പുറത്ത് ശബ്ദം, ഗ്രില്ലടച്ചത്. ഇറങ്ങാ, അതങ്ങോട്ട് കയറ്റി പോയി. കാറിലിരിക്കുമ്പോഴേ ഹീലില്ലാത്ത ചെരുപ്പ് ഇടാം, അതിനകത്ത് കിടപ്പുണ്ട് നല്ല ചെരുപ്പ്. ഓ
അമ്മ ഇന്നലെ സത്യം ഇട്ടല്ലേ?
ശീലിക്കണം.
അത് തന്നെ.
കാരണം എന്താ വെച്ചാൽ നീ അടുത്ത വട്ടം ആവുമ്പോ കാല് വീങ്ങും.
കാല് ഞങ്ങളുടെ മോനൂട്ടന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട് ഫ്രണ്ട്സ്. എന്താന്ന് പറഞ്ഞുതരാം. ചെരുപ്പ് മേടിക്കും. നമുക്കിപ്പോ ആർക്കെങ്കിലും ഒരാൾക്ക് ചെരുപ്പ് പൊട്ടിയാലും ഇവൻ മൂളാൻ തുടങ്ങും, ഇവനും മേടിക്കും കേട്ടോ. മേടിച്ചിട്ട് ഇവൻ അത് ഇടത്തില്ല, ഇവൻ സൂക്ഷിച്ച് വെക്കും. അപ്പൊ അങ്ങനെ സൂക്ഷിച്ച് വെച്ച് വെച്ച് രണ്ട് മൂന്ന് ചെരുപ്പൊന്നും ഇവനിപ്പം ഇറുക്കമാണ്, കേറത്തില്ല.
ഗൈസ്, ഇന്നലെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി.
നാണം കെടുത്ത് ഞാനുണ്ട്, എനിക്ക് ചെറിയൊരു പടക്കം.
ഞാൻ അവിടെ തമ്മിൽ വഴക്കെന്ന് വെച്ചാൽ വെറ്റ് വഴക്കായിരുന്നു.
അതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളിപ്പോ ബോധം കെടും.
ഗൈസ്, ഞാൻ കഥ പറഞ്ഞുതരാം.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
അത് വണ്ടി കയറ്റി പറയാം
ഗൈസ്, ഞാൻ കഥ പറഞ്ഞുതരാം.
ആ
നാട്ടുകാരെ.
ഒരു ദിവസം അമ്മയ്ക്ക് ആശുപത്രി പോണമായിരുന്നു.
വണ്ടി കയറിയിട്ട് പറയാം, വണ്ടി കയറിയിട്ട് ശരിയാ. അപ്പുറം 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 ഇപ്പുറം ഉള്ളവർ കേൾക്കും.
കാറി കയറിയിട്ട് പറയാം, നാട്ടുകാരെ മൊത്തം കേൾക്കുന്നു.
കാറി കയറി കാറി കയറി. ആ നിന്നെയും പറയിപ്പിക്കാം, എല്ലാരും പറയാം.
അല്ല അല്ല, ഉണ്ട്, അത് ഇത്രയും ഉണ്ട്.
ഞാൻ ആ അവന്റെ ഒരു ഷൂ ഉണ്ടായിരുന്നു. ആ
അതെനിക്ക് കേറ്റാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ. ഗൈസ് ഗൈസ്, ഇന്നലെ അമ്മയുടെ കൊറേ സത്യങ്ങൾ കേട്ടു.
ഓ ശരി ശരി,
ഇപ്പൊ ദാ കിടക്കുന്നു.
ഞാൻ പറയാം ഫ്രണ്ട്സ്. കാറി കയറട്ടെ.
ആ ഇനി ഒരു
ഗമക്കാരി കിടക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ഗമക്കാരിയേ. ഈ നമ്മളെ ഞാൻ വെയിൽ താഴുന്നതിന് മുമ്പ് ഇറങ്ങിയതാട്ടോ.
പറയട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ കഥ പറഞ്ഞു തരാം.
നിക്ക് ഇവിടെ വെട്ടമില്ല പൊന്നെ.
ഏത് വഴക്കിൻ്റെയാണോ?
ആ വഴക്കിന്റെ കഥ
അതെ
വഴക്കിൻ്റെ ഒന്നുമില്ല.
ഒന്നുമില്ല, വഴക്കിന്റെ കഥ.
ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പം
ഗൈസ്, ഇവർക്ക്
ആ
ഞാൻ പറഞ്ഞ് നമുക്കൊരു ചോക്കോ ബാർ ഇന്നാലോ.
ആ
അപ്പൊ ഇവള് പറഞ്ഞ് എനിക്കൊരു മാംഗോ ബാർ മതിയെന്ന്. അപ്പം രണ്ട് മൂന്ന് കടയിൽ ഇവള് ചൂണ്ടിക്കാണിച്ച് അവിടെ നിർത്തിയെന്നല്ല, പെട്ടെന്ന് നമ്മളിപ്പോ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോ ദാണ്ടാണ് ഒരു കട എന്ന് പറയുമ്പോൾ നമുക്ക് അത് നിർത്താക്കത്തില്ലല്ലോ.
അവിടെ ഒന്നും നിർത്തിയില്ല.
അപ്പൊ നമ്മൾ അടുത്ത, അതായത് ഏകദേശം ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ ഇരുപത് മീറ്ററിന്റെ ഉള്ളിലൊരു കട കണ്ടാലേ ആ സൈഡ് നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഈ ടൗൺ ഏരിയ മൊത്തം തിരക്കല്ലേ.
അമ്മ മനസ്സിലായോ?
അപ്പം ഞാൻ ഒരു കട കണ്ടുപിടിച്ചു.
ആ അവിടെ കയറിയപ്പോ മാംഗോ ബാറില്ല.
കണ്ടുപിടിച്ചപ്പോ ആ കടയപ്പോ മാംഗോ ബാർ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ചോക്കോ ബാറല്ലേ വേണ്ടത്. ഞാൻ രണ്ട് ചോക്കോ ബാർ എടുത്തിട്ട് പറഞ്ഞ്, അതോ അത് ചെറിയ ചോക്കോ ബാറായിരുന്നു, കമ്പനി സാധനമായിരുന്നു, ഇരുപത് രൂപ
അത്താണ് ഇഷ്ടത്തിനൊക്കെ മേടിച്ചത്ത.
ആ അത്തടിച്ചതിനെ വാങ്ങിച്ചു.
മേടിച്ച്. അപ്പൊ ഇത് ഇവക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ പിന്നെ മിണ്ടിയില്ല.
ഇവള് കടന്ന് വണ്ടിക്കകത്തിരുന്ന് കൊണ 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 നടന്ന അലപ്പ്.
ഞാൻ പറഞ്ഞു നമ്മൾ ഇരുപത് രൂപ കൊടുത്താ മേടിക്കുന്നത്,
എനിക്കാണെങ്കിൽ തല
അപ്പൊ അത്ത ദേഷ്യത്തിൽ പറഞ്ഞു മതി,
ആ കട അതേ ഉള്ളെന്ന് അയാൾ പറഞ്ഞത്.
അല്ല ഇരുപതില്ല, നല്ല കമ്പനി, അത് കമ്പനി സാധനമാണ്.
അപ്പൊ നമ്മള് നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ച സാധനം വെറുതെ പൈസ കൊടുത്ത് മേടിക്കണം. നമുക്ക് ഇഷ്ടമുള്ള സാധനം അടുത്ത കടയിൽ നിന്ന് മേടിച്ചു കൂടെയെന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞാൽ പിന്നെ പുനലൂര് അവിടെ എത്തണം.
ഈ അണ്ണ അന്നേരം പറയാം.
അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് തിന്നും, പിന്നെ നമുക്ക് വേറെ മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവരെ കിടന്ന് അലച്ചപ്പോൾ ഞാൻ പറഞ്ഞു മിണ്ടായി ഇന്ന് ഇത് പറഞ്ഞതിന് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ ഒന്നല്ല രണ്ട് ദിവസം മുഖവും അവളെ അവളൊക്കെ വീർപ്പിച്ചിങ്ങനെ ഇരുന്ന് ഞാൻ പിന്നെ പോട്ട് പോട്ട് എന്ന് പറഞ്ഞ് നമ്മള് മിണ്ടാൻ പോയപ്പോ പിന്നെ പൊങ്ങലായിരുന്നു അല്ലയോ പൊന്നൂസേ?
ഞാൻ പിന്നെ ഒരു ദിവസം മിണ്ടിയില്ല. ഉം. ഓ
പിന്നെ മിണ്ടാ വന്നില്ല.
ആ ഭയങ്കര അങ്ങ് തറയിലും അല്ലായിരുന്നു.
ഇനി ഞാൻ മേലെ ഇനി ഞാൻ മേലെ അത്താടെ കാറി കയറത്തില്ല, അത്ത എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അലറി എന്തൊക്കെയോ പറഞ്ഞു.
ആ എന്നിട്ട് നാണമാനില്ല ഇപ്പൊ അവള് കയറി.
എന്നിട്ട് ചുമ്മാ നിങ്ങളൊന്നും അറിയാത്തൊരു രംഗമുണ്ട് രാവിലെ ആവുമ്പോ
ഗൈസ് പക്ഷേ ഗൈസ് പക്ഷേ അമ്മയ്ക്കല്ല നാണോ മാനോ ഇല്ല ഉള്ളത്,
പിന്നെ തെളിവുണ്ടോ?
അത്തായി.
അമ്മയ്ക്കാണ് നാണോ മാനം ഉള്ളത്. അത്താണ് അങ്ങോട്ട് ചെന്ന് പ്ലീസ് കൂട്ടിടാൻ വരുമോ എന്ന് കൊഞ്ച് ചോദിക്കാണ്.
അത് ഞാൻ പോയിട്ട്
എന്നിട്ട് പറയാ അമ്മയ്ക്കാ നാണോ മാനം ഇല്ലാത്ത.
ആ ഞാൻ അതുകൊണ്ടൊന്നും അല്ല പോട്ടെന്ന് വിചാരിച്ചിട്ടാ.
ചുമ്മാ പറഞ്ഞ എപ്പോ വഴക്കിട്ടാലും അണ്ണൻ തന്നെ വരും. അപ്പൊ ഇവിടെ നമ്മളെ ആണ്ട പൊന്നൂസിന്റെ പൊന്നൂസിന്റെ രണ്ട് മൂന്ന് ഡാൻസ് എടുക്കാന്ന് വിചാരിച്ചേട്ടോ.
ഇത് പറയുന്ന അഹങ്കാരം.
ബാ, അയ്യോ നമ്മടെ ഷാളടി. ബാ ബാ. ഓ അടി മുത്തേ, ഒരു പാട്ട് അങ്ങോട്ടൂടെ, എനിക്ക് വേറെ ജോലിയായി. അതൊക്കെ ജോലിയാണ്. ഇവിടെ ആകുമ്പോ ഞങ്ങൾ ആണ്ട് ഇപ്പൊ സമയം അഞ്ചര കേട്ടോ, ആറ് മണിയാകുമ്പോ ഇരുട്ടാ. അതിന് എന്ത് വടിയേ ഇവിടെ.
അന്നല്ലേ ഇവളൊരു പോത്തുണ്ടായിരുന്നു.
ആ അന്ന് വീഡിയോ എടുക്കുമ്പോ രണ്ട് പോ
അപ്പൊ നമ്മള് ലുലുമാളി പോ ഈ അത്തായി ഇടിക്കാൻ മതി, ഈ അത്ത തിരിച്ചിടിക്കാൻ പോയതിനെ.
അയ്യോ
വാണേ. യോ എൻ്റെ ഇടയിൽ മുടിച്ചൂവൽ അല്ല, അതൊക്കെ കാറി അത്താടെ പേശി ഇരിപ്പുണ്ട്
ലുലുമാളിലെ കാർഡ് എടുത്തില്ല,
ആ അതിനെ സീറോ ആക്കിയിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ.
കാർഡ്. അത് അന്ന് കളിച്ച് കാർഡ് മൊത്തം തീർന്ന്. ഇനി ആ കാർഡ് കൊണ്ട് പ്രയോജനം ഇല്ല, പുതിയ കാർഡ് എടുത്താൽ മതി.
ഇത് വണ്ടി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
ബാ.
എടുക്കാൻ പറ്റുമോ? അപ്പൊ നമുക്ക് എല്ലാ ടോയ്സിനും കളിക്കാം.
ഓ മുത്തുമണി സയ്യ ഡാൻസ് കളിച്ച് കളിച്ച് തളർന്നു. പൊന്നൂസിനെ കൊണ്ട് പൊന്നൂസ് കറക്റ്റായിട്ട് കളിക്കും, എന്നാലും ഞാൻ മൂന്നാല് വട്ടം ടേക്ക് എടുപ്പിക്കും. പിന്നെ അതുപോലെ ഈ ഡ്രസ്സ് പുതിയത് കിട്ടിയതാട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു അവർക്ക്, വീഡിയോ.
ഗൈസ് വേണ്ടേ, one two three four five six seven eight.
ആ
ആ ഒരു സ്റ്റെപ്പ് അമ്മ, ആ സ്റ്റെപ്പ് അടുത്തെത്തിയപ്പോ അമ്മ മറന്നുപോയി.
അതെ അഞ്ചാറ് വട്ടം. അണ്ണൻ പിന്നെ ക്ഷമയുള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ദേഷ്യപ്പെടുത്തേ ഉള്ളൂ, അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ പിന്നെ എടുക്കും. പിന്നെ ഈ ഡ്രസ്സിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ ചെയ്തു. ഞാൻ തളർന്നു, അയ്യോ ഫൗണ്ടേഷനൊക്കെ ഒലിച്ചു പോയി. അപ്പോൾ ഇനി നേരെ തിരുവനന്തപുരം. അണ്ണ വിട്ടോ, വണ്ടി വിട്ടോ. അണ്ണൻ പാട്ടിടാൻ പോവാ. വിടണ്ണേ വണ്ടി വിടണ്ണേ, മോനുകുട്ടുണ്ട് ഇവിടെ സുന്ദരൻ. അയ്യോ കെറിവിച്ചിരിക്കോ. ഇതിനകത്ത് കാറിൽ ഒരു പെപ്സിയുടെ കുപ്പിയുണ്ട്, അത് എപ്പോൾ കുടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു, അതിന് വഴക്ക് പറഞ്ഞു. എവിടെയെങ്കിലും പോകാൻ നേരം മോനുകുട്ടനുള്ള അടവ് ഇതാണ് കേട്ടോ. ആദ്യമേ കയറി ഫ്രണ്ട് സീറ്റിലൊക്കെ ഇരിക്കും. അപ്പം ഞാൻ പൊന്നൂന് കമ്പനി കൊടുക്കാൻ വേണ്ടി ബാക്കിലിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ആൾ നൈസിനിങ്ങും പുറകെ വരും കേട്ടോ. എന്നിട്ട് മടിയിൽ ഇങ്ങനെ അങ്ങ് കിടക്കും. അപ്പോൾ അണ്ണൻ പറയും നീ ഇങ്ങ് ഫ്രണ്ടിൽ വരാൻ എന്നോട് കേട്ടോ. പക്ഷേ മോനൂട്ടൻ പറയും അയ്യോ അമ്മ പോണ്ട അമ്മ പോണ്ട. അണ്ണൻ അങ്ങനെ തന്നെ ഇരുന്ന് ഡ്രൈവ് ചെയ്യേണ്ട അവസ്ഥ വരും. പിന്നെ രാത്രി രണ്ടുപേരും ഉറങ്ങണമെങ്കിലും ഞാൻ ബാക്കിൽ വന്ന് രണ്ടുപേരും മടി കിടത്തിയാണ് ഉറക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ട്രിവാൻഡ്രം ആവാറായി. അപ്പം അണ്ണൻ പട്ടത്ത് ഒരു കടയിൽ പോത്തുങ്കാല് കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞ് ഗൂഗിളിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ്. അവസാനം അവിടെ ചെന്നപ്പോൾ എന്താണ്, ഞായറാഴ്ച മാത്രമേ ആ കടയിൽ പോത്തുങ്കാല് കിട്ടൂ, നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ ഉണ്ടാക്കി വെക്കൂ കേട്ടോ. അങ്ങനെ ആ ആശ വയനാട് പോയപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് അണ്ണന് പോത്തുങ്കാല് കഴിക്കണം.
കഴിഞ്ഞ വർഷം പോയി.
പക്ഷേ ഇതുവരെ സാധിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ലുലുമാളി കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമുക്ക് പോത്തുങ്കാല് കിട്ടിയില്ല. അപ്പം അണ്ണൻ ആകെ നിരാശയായി. അണ്ണൻ പറഞ്ഞാൽ ഇനിയിപ്പോൾ ലുലുമാളി പോയി കിട്ടുന്ന വല്ലതും കഴിക്കാം. അപ്പോൾ റോഡിലൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ആയിട്ട് നല്ല അലങ്കരിച്ചിട്ടിട്ടുണ്ടായിരുന്നു പള്ളിയൊക്കെ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ദേ ഇന്ന് ഭയങ്കര ആൾ ലുലുമാളി കേട്ടോ. നമ്മൾ പാർക്കിങ്ങിൽ ഏറ്റവും മുകളിലൊക്കെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്.
ഗൈസ് അപ്പൊ ഞാൻ ഡാൻസ് കളിച്ചോണ്ട് നടക്കാൻ പോവാണ്.
യു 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 നട നട വാ. അണ്ണനും മോനോട്ടനെ നീ പുറകെ വരുന്നത്. അത്ത എന്തേടാ അണ്ണേ വാ.
എവിടെ ചെന്നാലും ലേറ്റാ. എന്തുവാ കത്തുന്നുണ്ടായിരുന്നല്ലോ? എടാ അത് അത്ത ഓഫാക്കിയതാ നേരത്തെ.
ഒരു റൗണ്ട് കത്തുന്ന.
കത്തിയോ?
മറ്റേ ഇൻഡിക്കേറ്റർ ഇടുന്നതിന്റെ അഡീഷണൽ ആയിട്ട് വെച്ചത് അത് അന്നേ കേടായി.
ആ എന്നാ ബാ ബാ വാ വാ. ലുലുമാളിലെ തിരക്കാണോ ഇല്ലയോ എന്ന് നമുക്ക് പാർക്കിങ്ങിൽ ചെല്ലുമ്പോഴേ അറിയാം. വലിയ തിരക്കൊന്നും ഇല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോറിലോ തേർഡ് ഫ്ലോറിലോ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇന്നതേ ഏറ്റവും മുകളിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. അപ്പം തന്നെ മനസ്സിലായി നല്ലോണം തിരക്കുണ്ടെന്ന് കേട്ടോ. ഓരോ ഷോപ്പിന് ഫ്രണ്ടിലും ഇങ്ങനെ ക്യൂ ആണ്, അകത്തുള്ള ആൾക്കാർ ഇറങ്ങിയിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ newyear ഒക്കെ അല്ലേ, നമ്മൾ വന്നതുപോലെ മിക്കവരും വരും. വീട്ടിലിരിക്കണ്ട, ഒരു രസമല്ലേ. ഇവിടെ വന്ന സമയം പോകുന്നത് അറിയില്ല, അതൊരു വലിയ കാര്യമാണ്. ഒരു ഷേപ്പ് ഇല്ലാത്തൊരു അപ്പൂപ്പനല്ലേ? അപ്പൂപ്പന്റെ ഷേപ്പ് ഇല്ല, വേറെ മുഖം.
കണ്ണും ഇതൊക്കെ നോക്ക്.
ആ വാ, പന്നലാക്കണ്ട, മൂക്കിത്രണ്ട്.
മൂക്ക് ഇത്ര.
വാ നമുക്ക് ഇതെടുക്കാം, കാർഡ് എടുക്കാം, കളിക്കണ്ടേ.
അപ്പൊ welcome ഫണ്ടൂറ.
ആ ഇവരുടെ ലോകത്തെ അതുകൊണ്ട് ഒരാള് നീറി പോന്നൊക്കെ. ഇവനിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ഒന്നും ഇല്ല കേട്ടോ, ഓട്ടി അങ്ങ് ചാടി നടക്കുവാ.
ഫണ്ടൂറയിൽ കളിക്കാനുള്ള കാർഡൊക്കെ റീചാർജ് ചെയ്തിട്ട് ദേ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ കാർഡ് റീചാർജ് ചെയ്തപ്പോഴത്തേക്കും നമുക്കൊരു ത്രീ ഡി കാണാനുള്ള ഒരു ഫ്രീ ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഒരാളായിട്ട് കയറാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് ത്രീ ഡി കയറി. എന്നിട്ട് പൊന്നൂസിനെയും മോനൂട്ടനെയും അവിടെ ഗെയിമിലൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് ഫോൺ നമ്പറും എല്ലാം കൊടുത്തിട്ട് നമ്മളിതേ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഭയങ്കര തലവേദന കേട്ടോ.
ഇത് മൊത്തം ഇഞ്ചിയാണല്ലോ.
അണ്ണന്റെ ജിൻ അണ്ണൻ ജിഞ്ചർ ചായയാണോ വാങ്ങിച്ചത്?
ഇഞ്ചി പോകാത്ത മധുരമല്ല അല്ലേ?
നോക്കട്ടെ. അവര് കുറെ ഇഞ്ചി ഇങ്ങനെ ഒരു പാത്രത്തിൽ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പൊടി
അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഈ ചായ ഒഴിക്കുന്ന ഞാൻ കണ്ട്.
സൗണ്ട് ക്ലിയർ ആവോ?
സൗണ്ട് ക്ലിയർ ആവുമായിരിക്കും.
എടി അതിന് പൊടി ഉണ്ടല്ലോ, ജിഞ്ചർ പൊടി
അല്ല, ഇഞ്ചി അരച്ചു വെച്ചേക്കുന്നത് ഒരു സ്പൂൺ എടുത്ത് ഒഴിക്കുന്ന ഞാൻ കണ്ട്.
അരച്ച്. അല്ല, ഞങ്ങൾ ഞങ്ങളെ കോഫി ഷോപ്പിൽ ഗൾഫിലെ പൊടിക്കും, പൊടി പോണത്തെ സാധനമുണ്ട് പൊടിച്ച്.
ആ അരച്ചത് ഉം ഉണക്കി പൊടിച്ചിട്ട് അതെടുത്തിടും.
ആ അതാ ജിഞ്ചർ.
ഞാൻ സാധാ ചായ വാങ്ങിച്ചു. ഇന്നാൾക്ക് ഇതേപോലെ അണ്ണ ഇവിടെ വന്നപ്പോ മസാല ടീ ഉണ്ടെന്ന് പറഞ്ഞ് മസാല ടീ മേടിച്ചു. ഒരു പ്രത്യേകത ഇല്ലായിരുന്നു, വെറുതെ പൈസ പോയി.
കുഴപ്പമില്ല. സാധാ ചായ നോക്കട്ടെ.
സാധാ ചായ സാധാ ചായ.
സാധാ ചായ കൊള്ളാമെന്ന്.
മോനൂട്ടാ മോനൂട്ടോ കേറിയോ? കഴിഞ്ഞല്ല,
അല്ല, ഇനി ഞങ്ങൾ രണ്ടുപേർക്കും
ഒരെണ്ണം കൂടെ ഉണ്ടോ? ഓക്കെ മോനൂട്ടാ വേഗം പോവാ, നമുക്ക് പോണ്ടേ. പൊന്നു അങ്ങ് എത്തി. മോനൂട്ടാ അന്നത്തെ പോലെ മേളിൽ പോയി ബട്ടൺ അടിക്കണം കേട്ടോ. ഓക്കെ പൊന്നു എത്തി, പൊന്നു എത്താറായി. മക്കള് താഴോട്ട് നോക്കാതെ കേറിക്കോ. അടി അടി ബട്ടൺ അടി പൊന്നു. ദേ തിരിച്ചിറങ്ങുന്ന മേപ്പോട്ട് കേറ് പൊന്നെ.
വേറെ സമയമില്ല.
എന്തിനാ ഇറങ്ങുന്ന്?
മതി, ഒത്തിരി എടുക്കണ്ട ഇറങ്ങുമ്പോഴേ.
അവൾ അടിക്കും ഇപ്പൊ. ഒരു ഒരു സ്റ്റെപ്പ് കൂടെ ആയ കൈ എത്തും. ആ എത്തി എത്തി എത്തി. അടി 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 അടി. ആ അടിച്ചോ.
മതി,
ഓ ആ ഇനി കൈ വിട്ടിങ്ങ് വന്നേരെ. മോനൂട്ടനെ എത്തി.
പെതുക്കെ പെതുക്കെ കേറ്.
പെതുക്കെ പെതുക്കെ, ഒറ്റ സ്റ്റെപ്പ് കൂടെ ഉള്ളു. ഓ വന്നേരെ. ഷോക്സ് തിരിച്ചു കൊടുക്കാനുള്ളേ. കഴിഞ്ഞ വട്ടത്തെ ഷോക്സ് നമുക്ക് തന്നു വിട്ട് വീട്ടിലാണ്.
അല്ല, ഇത് പൈസ കൊടുത്തയാ.
സന്തോഷമായി, happy. അപ്പൊ ഇത് കൊണ്ടുപോവല്ലേ?
പിന്നില്ലയോ പൈസ കൊടുത്ത.
ആ ബാബാ ഷൂ ഇവിടെ കൊടുത്തേരെ. രണ്ടുപേരും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ സന്തോഷല്ലേ അണ്ണേ? ഭയങ്കര happy. ചാടി. ആ ചേച്ചി ഒന്നുമില്ല, ഹൈപ്പർ മാർക്കറ്റ് അടയ്ക്കാറായി. നമുക്കൊരു സാധനം മേടിച്ചിട്ട് വരാൻ കണ്ണാ.
അല്ല, അവര് കുറച്ച് കളിക്കട്ടെ.
വാ.
അലങ്കരിച്ചിട്ടുണ്ടായിരുന്നോ താഴെ?
ക്രിസ്മസിന്റെ ഡെക്കറേഷൻസ് ഇവിടെ ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അത് കാണാന്ന് പറഞ്ഞു.
ഇന്നലെ വന്നാൽ മതിയായിരുന്നു, പക്ഷേ നമുക്ക് വരാനൊരു മൈൻഡില്ലായിരുന്നു.
പിന്നെ ഹൗസിന്റെ കൂട്ടുണ്ട്.
ആ കൊള്ളാം. ഇവിടെ എല്ലാത്തിനും കഴിഞ്ഞ റമദാന് വന്നപ്പോ നല്ല ആ ഇന്നലത്തെ പ്രോഗ്രാമിന്റെ
ഗൈസ്, ഇത് സ്റ്റേജ് ആയിരുന്നു.
അല്ല, ഇവിടെ ക്രിസ്മസിന് ഇത് ഓപ്പൺ ആയോ?
സ്റ്റേജ്. ഓ
മൂന്ന് വർഷം ഉണ്ടായി.
ഓ അങ്ങനെ. ആ ശരിയാ, ലുലു മൂന്നാമത്തെ ആനിവേഴ്സറി. വാ മക്കളെ, ഫോട്ടോ എടുക്കാം. ബാ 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 ബാ.
അത് ഞാൻ നാലാ.
ഇതിനകത്ത് കാണാൻ പറ്റും ഫ്രണ്ട്സ്. ഇതിനകത്ത് പ്രത്യേകിച്ച് കമ്പോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ കമ്പി വെച്ച് നാല് കമ്പി ഇങ്ങനെ വട്ടത്തിൽ വെച്ച്. ഇങ്ങോട്ട് വാ, ഞാൻ ഒളിഞ്ഞു നോക്കാം. അതിന്റെ കൂടെ നിങ്ങൾ ഒളിഞ്ഞു നോക്കിയാണ്.
ആ നീ ഒളിഞ്ഞു നോക്കാൻ മിടുക്കിയാണല്ലോ.
ഇങ്ങോട്ട് നോക്ക്, കണ്ടാ നിങ്ങളെ കാണിച്ചേ.
അതിനാ അതിന്റെ അകത്ത് വെളിയിൽ കാണുന്ന ഭംഗിയേ ഉള്ളൂ, അത് മതിയല്ലോ.
ഭംഗിയുള്ള അകത്തൊന്നുമില്ല. അപ്പൊ വാ, നമുക്കിനി ഹൈപ്പർ മാർക്കറ്റിൽ കയറാം. സമയം പതിനൊന്ന് മണിക്ക് അടയ്ക്കും.
ഗൈസ് ഗൈസ് ഒരു കോമഡി കാണിച്ചു തരാം, ഒരു കോമഡി കാണിച്ചു തരാം. കമോൺ, വാ അത്താ, വാ. ഇത് കേട്ടോ, ക്രിസ്മസ് അപ്പൂപ്പന്റെ തലയിൽ.
വാ,
ശരിയാ, ഇതാരോ പറിച്ചോണ്ട് പോയി.
അതാര് പറിച്ചോണ്ട് പോയതാ.
ആരോ പറിച്ചോണ്ട് പോയതാ. അപ്പൊ നമുക്ക് പോവാം. വാ, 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 വാ.
വാ.
ഇനി നമ്മുടെ ഷോപ്പിംഗ് ടൈം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കയറി എനിക്കതിനുള്ള ബോഡി ലോഷനും അതുപോലെ ഫേസ് വാഷും എടുത്ത് അങ്ങ് മാറി കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ ഞാൻ കുറേ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു വയ്ക്കും. നമ്മുടെ മോൻകുട്ടന് ഹെൽത്തി ഫുഡ് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാമല്ലോ. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത വെറൈറ്റി ഫ്രൂട്ട്സ് പല നാട്ടിൽ നിന്ന് വരുന്ന ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുമല്ലോ. അങ്ങനെ ആദ്യം സ്ട്രോബെറി എടുത്തു, പിന്നെ ബ്ലൂബെറി എടുത്തു. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ സ്ട്രോബെറി ഇല്ലായിരുന്നു, അതുകൊണ്ട് രണ്ട് മൂന്ന് പാക്കറ്റ് എടുത്തു. പിന്നെ മാങ്ങ, എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ നല്ല മാങ്ങ നോക്കിയേട്, കുറച്ച് പഴുക്കാറായതും കുറച്ച് പച്ച പോലെ, അല്ല കുറച്ച് പഴുക്കാറായത് കൊണ്ട് ഇതുപോലത്തെ
ഇത് ഇത് പച്ചയാ. അവിടെ ഒരു ക്രൈ അങ്ങ് മേടിച്ചു കൊടു.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ് ഫ്രണ്ട്സ്. ഇത് ഇന്നാൾക്ക് വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വെറുതെ ഇരുന്ന് രണ്ട് മൂന്ന് വട്ടം കുടിച്ചിട്ട് അങ്ങ് വെച്ചേരാം. നമുക്ക് അവിടെ നിന്ന് ചെറിയ പാക്കറ്റ് മേടിക്കാം. ഇവിടെ ചെറിയ പാക്കറ്റ് കാണുന്നില്ല കേട്ടോ. അങ്ങ് വെച്ചേരാം, നമുക്ക് ടൗണിൽ നിന്ന് മേടിക്കാം.
നമ്മൾ പാനിപൂരി എടുത്തിട്ടുണ്ടേ.
എപ്പോൾ വന്നാലും പാനിപ്പൂരി കൊണ്ടിടാതെ. എന്തോ അത് പൂരിയാണോ?
നാളെ
ആ പൂരി
ഓ അണ്ണേ, ഇതാണ്ട് ഈ ഐറ്റംസ് മിച്ചറ് ചിപ്സ് അങ്ങനെ വല്ല എടുത്ത് വിട്. ഇത് നമ്മൾ സ്കൂളിൽ എനിക്ക് പെട്ടെന്ന് കൊടുത്തു വിടാൻ എളുപ്പമാണ്. ഇതാണ്ട് ഇത് എരിയുള്ള ചിപ്സ്.
ഫുഡ് കൗണ്ടറിൽ വന്നപ്പോൾ ദാ ഇതാണ് അവസ്ഥ. എല്ലാം കഴുകി തുടക്കിയാണ്.
ഫുഡെല്ലാം കലാസ്, എല്ലാ ഫുഡും കഴിഞ്ഞപ്പം നമുക്ക് ഇവിടുന്ന് ജ്യൂസ് ഐറ്റംസ് എല്ലാം എടുത്തോണ്ട് പോയിട്ട് പുറത്ത് പോയി കഴിക്കാം. അതേ ഉള്ളു നിവർത്തി. അണ്ണേ ഈ നാര് വരുന്നതിൻ്റെ ഓറഞ്ച് ഉണ്ടായിരുന്നല്ലോ അണ്ണേ, അതെടുക്ക്. അല്ല ഓറഞ്ചിന്റെ നാര് വരുന്നതിന് പേരെന്ത് വരുന്നു? ആ ജ്യൂസ് നോക്ക്, അത് പേരൊക്കെയായിരിക്കുന്നത്. മാംഗോ ഇട്, മാംഗോ
സ്ട്രോബെറി എടുത്ത്.
ഏത് വേണം?
ഇടണ്ണേ, മാംഗോ ഇട്.
ഏത് വേണോ?
ആ
സാധനങ്ങളൊക്കെ ബില്ലടിക്കാൻ ഏൽപ്പിച്ചിട്ട് അണ്ണൻ പറഞ്ഞു ഞാൻ വേഗം പോയി കട്ട്ലറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, കട്ട്ലറ്റ് വാങ്ങിച്ചിട്ട് വരാനേ. വണ്ടിയിൽ പോകുമ്പോൾ ഇനി അടുത്തൊരു കട എവിടാണെന്ന് അറിയില്ല. ഇപ്പം തന്നെ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് വിശന്നാൽ വണ്ടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഹീലുള്ള ചെരുപ്പിട്ടുകൊണ്ട് നടന്ന് എനിക്ക് കാല് ഭയങ്കരമായിട്ട് വേദന.
എനിക്ക് വിശന്നിട്ടുണ്ട്, ഞാൻ പാനിപൂരി
ഇതും എടുത്തോണ്ട് നടക്കുവാന്നോ? ബാ പോവാ.
കാറി കയറിയ പാടെ ഞാൻ ദേ കട്ട്ലറ്റ് പൊട്ടിച്ച് അണ്ണനും പൊന്നൂസിനും മോനുകുട്ടനും ഞാനും ഓരോന്നങ്ങ് എടുത്തു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി അടുത്ത കട എവിടാന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ വീട്ടിലാണെങ്കിൽ എട്ട് മണിക്ക് മുമ്പ് ഫുഡ് കഴിക്കുന്നവരാണ്. എന്തായാലും കട്ട്ലറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ബീഫ് കട്ട്ലറ്റ് ആയിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് എന്തായാലും കൊള്ളായിരുന്നു. അതും കഴിച്ച് ജ്യൂസും കുടിച്ചപ്പോഴത്തേക്ക് സന്തോഷമായി.
വൈറ്റിൻ്റെ ഒരു
അത്രയും നേരം നമ്മൾ നടഞ്ഞ് അലഞ്ഞതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ അങ്ങ് മാറി കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ ഇങ്ങനെ ഹൈവേയുടെ അവിടെ കുറേ തട്ടുകട ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ മൂന്നാലഞ്ച് കടയിൽ പോയി. അവിടെ അടുത്തടുത്ത് തട്ടുകടയാണ്, ആ കടകളാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എല്ലാം തീർന്നു, പാത്രമൊക്കെ കാലിയായി കേട്ടോ. സമയം പന്ത്രണ്ടാവാൻ പോകുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ദാ ഈ കടയിൽ വന്നു കേട്ടോ. ഈ കടയിൽ വന്നപ്പോൾ ദേ ഫുഡെല്ലാം ഉണ്ട്. ഈ കട വെളുപ്പിന് വരെ ഉണ്ട് കേട്ടോ. അണ്ണൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ പോത്തും കാല്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പോത്തിൻ്റെ വാരിയെല്ലുണ്ടായിരുന്നു. കാലില്ലെങ്കിൽ എന്താ, വാരിയില്ലെങ്കിൽ കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞങ്ങൾ ഒരു വാരിയൽ വാങ്ങിച്ചു. ആ ഒരു വാരിയൽ മുന്നൂറ്റമ്പത് രൂപയായിരുന്നേ. പിന്നെ എനിക്കും പൊന്നൂസിനും കൂടെ ഇടിയപ്പവും Half chicken fry half chicken fry പിന്നെ അണ്ണൻ പൊറോട്ട, അണ്ണനും മൂന്ന് കുട്ടനും പൊറോട്ട വാങ്ങിച്ചു. എന്തായാലും നല്ല അടിപൊളി കറിയായിരുന്നു. ഞാനങ്ങനെ വാരിയല് തിന്നത്തില്ല കേട്ടോ. നമ്മുടെ സാധാരണ ബോണല്ല ഈ വാരിയലിലുള്ളത്, ഇച്ചിരി കട്ടിയുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ഇറച്ചി ഇഷ്ടമല്ല, ഭയങ്കര കട്ടിയാണ്. പൊന്നൂസിനും അണ്ണനും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ അരപ്പ് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തു. അരപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും കൊള്ളായിരുന്നു. അവസാനം ഓരോ ലൈമും കുടിച്ചപ്പോൾ ആശ്വാസം. സമയം പന്ത്രണ്ട് ഇരുപതായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ലേറ്റായിട്ട് ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ പൊന്നൂസ് ദേ വാരിയിലൊക്കെ കടിച്ച് പറിക്കുവാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് മുത്തുമണീസ്. അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.